J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിരുന്നില്ല. അതൊരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ ആ സമയത്തുണ്ടായിരുന്നത് കൊണ്ട് നമ്മളെ ഇവാക്യുവേഷൻ ചെയ്തു. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പം നമ്മളെ നിന്ന നിപ്പിൽ തന്നെ അങ്ങോട്ടേക്ക് പോകേണ്ടി വന്നു. ലാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല, എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് adhila യാണ് പുതിയ ക്യാപ്റ്റൻ എന്നാണ്. ബിഗ് ബോസ് സീസൺ സെവൻ്റെ രണ്ടാമത്തെ ലേഡി ക്യാപ്റ്റൻ adhila യാണ്. അതുപോലെ gizele ഔട്ടാണ്. ഒനിയിൽ സോ ഇന്നലെ ഔട്ടായി. അപ്പോൾ ഇന്ന് gizele യാണ് ഔട്ടാവാനുള്ളത്. ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുന്ന പ്രൊമോയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഞാൻ കൂടുതൽ സസ്പെൻസ് ഒന്നും കളയുന്നില്ല. അപ്പോൾ നമ്മൾ തമിഴ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റും കൂടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.